ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇതാ വയനാട് പോയതിൻ്റെ ബാക്കി ഭാഗമാണിത്. മൂന്നാമതൊരു പാർക്ക് പോയിന്ന് പറഞ്ഞിട്ടില്ലേ, അതാണിത്. വാട്ടർ തീം പാർക്കാണിത്.
അല്ല, അതൊന്നല്ല പോടുന്നു.
ഇതാ വയനാട് ഫ്ലോട്ടിംഗ് മാർക്കറ്റിലാണ് നമ്മൾ വന്നിട്ടുള്ളത്. ഇവിടെ വരുമ്പോഴേക്കും 5:30 മണിയെല്ലാം ആയിട്ടുണ്ടായിന്.
എടുത്ത് മറ്റാളെടുത്തോ,
പിന്നെ ഒരു 6:30 മണി വരെ ഇവിടെ ഉള്ളൂ.
എടുത്തു എടാ.
അപ്പോൾ നമ്മൾ കുറേ മുന്നേ വരാൻ വിചാരിച്ച സ്ഥലമാണിത്. അങ്ങനെ ഇതാ ഇവിടെ ഇന്ന് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് എൻട്രൻസ് തന്നെ അടിപൊളി കാഴ്ചകളാണ് കാണുന്നത്. പക്ഷേ ഇവിടെ ടിക്കറ്റിന് ഭയങ്കര പൈസയാണ്. പക്ഷെ അതിന് മാത്രം കാണാനും ഉണ്ട്. അതുകൊണ്ട് നമ്മളിതാ ടിക്കറ്റെല്ലാം എടുത്ത് കയറിയിട്ടുണ്ട്. ഇവിടെ കയറി നിൽക്കുമ്പോൾ വെറുതെ കൂക്കലാണ് പിള്ളേരൊക്കെ. ഞാൻ വിചാരിച്ചു ഇതിനകത്ത് നിന്ന് സൗണ്ട് വരുന്നതാണ്, നോക്കുമ്പോൾ അതൊന്നല്ല. ഇത് നമ്മൾ പഴയ കാലത്ത് എങ്ങനെയാണ് തീയൊക്കെ ഉണ്ടായത്, എങ്ങനെയാണ് മനുഷ്യരുണ്ടായത്, അങ്ങനത്തെ ഒരു കാഴ്ചകളാണിത്. അപ്പം വെറുതെ കൂക്കലാണ് പിള്ളേർ. ഞാൻ ആദ്യം വിചാരിച്ച സൗണ്ട് ഇവരിട്ടതാണ്, പക്ഷേ അല്ല, നമ്മൾ ഈ പോകുന്നവർ കൂക്കുന്ന സംഭവമാണ് അത് കേൾക്കുന്നത്. ഇതിൽ ചിത്രങ്ങളിൽ കുറേ എന്താ പറയുക ചരിത്ര സംഭവങ്ങളെല്ലാം ഉണ്ട്. പക്ഷേ ഇതിലിപ്പോൾ ക്ലിയറായിട്ട് കാണാൻ പറ്റുന്നില്ല, കാരണം വെളിച്ചമൊക്കെ കുറവാണ്. അതുപോലത്തെ രീതിയിലാണ് അവർ ആക്കിയിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇപ്പോൾ പിള്ളേർ വെറുതെ ഇങ്ങനെ ലൈറ്റൊക്കെ ഇല്ലാത്തതുകൊണ്ട് ഭയങ്കരമായിട്ട് കൂക്കിയിട്ട് ഇതാക്കുന്നത്. അപ്പോൾ ഇതാ പുറത്തെത്തിയിട്ടുണ്ട്. ഫുള്ള് മാർക്കറ്റ് തന്നെയാണ് ഇവിടെ. അടിപൊളിയായിരുന്നു. എല്ലാ ഐറ്റംസും ഉണ്ട് ഇവിടെ. ഇവിടെയും ഇതേപോലെ സിപ്പ് ലൈനും എല്ലാം ഉണ്ട്. എന്താ പറയുക, എല്ലാ ഐറ്റംസും എല്ലാ കളികളും എല്ലാം ഉണ്ട് ഇവിടെ. ഇവിടെയും കുറേ സ്ഥലങ്ങളെല്ലാം കാണാനുണ്ട്. നമ്മൾ പക്ഷേ ലേറ്റായി പോയി എത്തുമ്പോൾ. പിക്ക് എടുക്കാനും വീഡിയോ എടുക്കാനും അടിപൊളി സ്ഥലമാണിത്. അപ്പോൾ ഇവിടുന്ന് കുറേ ഐറ്റംസ് എല്ലാം നോക്കിയിട്ടുണ്ടായിന്, പക്ഷെ ഒന്നും വാങ്ങിയിട്ടൊന്നുമില്ല. നല്ല ക്യൂട്ട് ഐറ്റംസൊക്കെ ഉണ്ട്. പിന്നെ ഇതാ കണ്ട ഈ കാഴ്ചകൾ കാണുന്നതെല്ലാം ഒരു ബോട്ടിൻ്റെ പോലെ ഷേപ്പാക്കിയിട്ടാണ് കടകളെല്ലാം ഉള്ളത്. പിന്നെ നമ്മൾ ഇപ്പുറത്തെ ഏരിയയിലോട്ട് പോകുന്നതാണ്. അപ്പുറത്തോട്ട് പോയാൽ എന്തായാലും പിള്ളേർ ഓരോന്നോരോന്ന് വാങ്ങിക്കേണ്ടി വരും അവർക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മളങ്ങ് ഭാഗത്തോട്ട് പോയിട്ടുണ്ടായിട്ടില്ല. ഇതെല്ലാം കാണുമ്പോൾ നമുക്കും വാങ്ങിക്കാനൊക്കെ തോന്നും. പിന്നെ ഇതാ കുറേ ഗിഫ്റ്റ് ബാസ്ക്കറ്റ്സ് എല്ലാം ഉള്ള നല്ല കടയുണ്ടായി. ഓല കൊണ്ടെല്ലാം ഉണ്ടാക്കിയ പോലത്തെ അതെല്ലാം അടിപൊളി നല്ല രസമുണ്ടായിന്. ഇതാ ഇതിലും കയറണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിന് പിള്ളേർ. പിന്നെ വേറെ ഡ്രസ്സൊന്നും നമ്മൾ എടുത്തിട്ടില്ല, വൺ ഡേ ട്രിപ്പ് ആയതുകൊണ്ട് പിന്നെ ഇതിലൊന്നും കയറ്റിയിട്ടുണ്ടായിട്ടില്ല പിള്ളേരാ. ഇതെല്ലാം കണ്ട് ആസ്വദിച്ചോന്ന് പറഞ്ഞിട്ട് പിള്ളേരോടെല്ലാം നടക്കാൻ പറഞ്ഞിട്ട് ഇങ്ങനെ ഓരോന്നോരോന്ന് കാഴ്ചകളൊക്കെ കാണലാന്ന്. ഇവിടെ നല്ലോണം ഫോട്ടോസ് വീഡിയോസ് എല്ലാം എടുത്തിട്ടുണ്ടായിന്. ഇവിടെ സിപ്പ് ലൈന് പിന്നെ സൈക്ലിങ് എല്ലാം അങ്ങനത്തെ എല്ലാ എന്താ പറയുക ആക്ടിവിറ്റീസ് ഉണ്ടായിരുന്നു. പിന്നെ കിഡ്സിൻ്റെ ഷോപ്പ് അത് നല്ല 2-3 എണ്ണം ഉണ്ട്, അടിപൊളിയായിരുന്നു. ഇവിടെ നിന്നൊക്കെ വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തപ്പോൾ വേറെ തന്നെ ഒരു ലെവലായിരുന്നു. എനിക്ക് വേറെ എവിടെയോ പോയ പോലെ ഉണ്ടായത്. അങ്ങനെ പിള്ളേരെല്ലാം കൂടിയിട്ട് ഇപ്പുറത്ത് തന്നെ എത്തിയിട്ടുണ്ട്. ഓരോന്ന് കാണിച്ച് അപ്പുറം ഇപ്പുറം സംസാരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, അതെല്ലാം അടിപൊളിയല്ലേ എന്നെല്ലാം പറഞ്ഞിട്ട് പിള്ളേർ ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. അതുപോലെ ഉമ്മമാരോരോന്ന് നോക്കിയിട്ട് വിലയൊക്കെ ചോദിക്കുന്നുണ്ട്. നമ്മളൊന്നും വാങ്ങിയിട്ടുണ്ടായിട്ടില്ല. ചെറിയ പിള്ളേർക്ക് ചില ഐറ്റംസ് അങ്ങനെ വാങ്ങിയിട്ടുള്ളൂ. ഇതാ ഇതുപോലെയാണ് ഇവിടെ ഉണ്ടായത്. പക്ഷെ അത് മരമൊന്നുമല്ല, മരം കൊണ്ടുള്ള ഒന്നല്ല, വാർപ്പ് കൊണ്ടുള്ള തന്നെ ഒരു തോണി പോലെയൊക്കെ ഉണ്ടാക്കിയിട്ട് അങ്ങനെ ഉണ്ടാക്കിയതാണത്. ഇതാ ഹാൻഡ് ബാഗിൻ്റെ കളക്ഷൻസൊക്കെ അടിപൊളിയായിട്ടുണ്ട്. നല്ല രസമുണ്ട്, റേറ്റും കുറവുണ്ട്. അതിനൊക്കെ നല്ല റേറ്റ് കുറവുണ്ട് അതിന്.
പിന്നെ ഇതന്നെ നല്ല കാഴ്ചകളെല്ലാം കാണാൻ അടിപൊളിയായിരുന്നു. ഇവിടുത്തെ കാഴ്ചകളൊന്നും കണ്ടാൽ എത്രയും മതിയാത്ത കാഴ്ചകളാണ്. ഈ സമയത്ത് തന്നെ വന്നുകൊണ്ട് നല്ല തണുപ്പും കാറ്റൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ പിള്ളേർ കാറ് കളിക്കുന്നതെല്ലാം ഉണ്ട്. അങ്ങനെ കാറിലെല്ലാം കയറിയിട്ടുണ്ടായിന് ഇതെല്ലാം. അങ്ങനെ അതും കുറേ കളിച്ചിട്ട് ഇതാ അങ്ങനെ ഇതാ ഇതേപോലത്തെ വണ്ടിയിലാണ് കയറിയിട്ടുണ്ടായത്. അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. പിന്നെ ഇത് അടിപൊളി സ്ഥലമെല്ലാം കണ്ടപ്പോൾ അങ്ങനെ വീഡിയോ എടുത്തതാണ്. അങ്ങനെ എക്സിറ്റ് അടിക്കുന്ന സമയമായപ്പോൾ നമ്മളിതാ അങ്ങനെ തിരിച്ച് പോവാണ്. ആ ഗുഹ പോലത്തെ സ്ഥലത്തോട്ട് തന്നെ അതിൻ്റെ ഉള്ളിലോട്ട് തന്നെ നമ്മൾ തിരിച്ചു പോവാണ്. വേറൊരു വഴിയുണ്ട്, പക്ഷെ അതിലൂടെ അല്ല, നമ്മൾ ഇതിലൂടെ തന്നെ ഒന്നും കൂടി പോകാമെന്ന് വെച്ചിട്ട് അങ്ങനെ തിരിച്ച് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഇതാ ക്രിസ്മസ് ആഘോഷത്തിൻ്റെ, അതായത് ക്രിസ്മസിൻ്റെ ഭാഗമായിട്ടുള്ള കുറേ ഡെക്കറേഷൻസ് എല്ലാം കാണുന്നുണ്ട്. പിന്നെ വലിയ സ്റ്റാറൊക്കെ ഉണ്ട്. അതൊക്കെ ഞാൻ കണ്ടപ്പോൾ ഷൂട്ട് ചെയ്തതാണ്. നൈറ്റ് ആയതുകൊണ്ട് നല്ല ലൈറ്റൊക്കെ ഡെക്കറേഷനെല്ലാം ആക്കിയിട്ട് നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. ഇത് അടിപൊളി പുൽക്കൂടൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് എന്ത് രസമാണ് കാണാനെന്നറിയാം. പക്ഷെ സ്പീഡിലായതുകൊണ്ട് ചെറുതായിട്ടേ കാണാൻ പറ്റുന്നുള്ളൂ. അങ്ങനെ ഇതാ നമ്മൾ ഹോട്ടലൊക്കെ കയറി, ഹോട്ടലും കയറി കഴിഞ്ഞിട്ട് ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് നേരെ വീട്ടിലേക്ക് മടങ്ങി. അങ്ങനെ നമ്മൾ വയനാട് ട്രിപ്പ് ഇവിടെ അവസാനിച്ചിരിക്കുന്നു. ഇൻഷാല്ലാ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.